ഇനി lays കടയിൽ നിന്ന് വാങ്ങി കാശ് കളയണ്ട. നല്ല ക്രിസ്പി ആയിട്ടുള്ള potato chips നമുക്ക് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം പൊട്ടറ്റോയുടെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളയാം. ചെത്തിക്കളഞ്ഞ തൊലിയൊക്കെ പെറുക്കിക്കളയാൻ ഹെൽപ്പിങ്ങിനൊക്കെ ആളുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. സ്ലൈസ് ചെയ്യുമ്പോൾ കൈ മുറിയാതെ സൂക്ഷിക്കണം കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളൊക്കെ അടുപ്പത്ത് വയ്ക്കാം. ഏകദേശമൊക്കെ വെന്ത് വരുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. പൊടിയാതെ നോക്കണേ. എന്നിട്ട് കോരി മാറ്റിയിട്ട് നല്ല വെയിലുള്ള സ്ഥലത്ത് നമുക്ക് ഉണക്കാനായിട്ട് വെക്കാം. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ഈ ഉണക്കി വെച്ച പൊട്ടറ്റോ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും വറുത്ത് കോരാം. ആദ്യത്തെ പരീക്ഷണമായതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പക്ഷെ ഉണ്ടാക്കി വന്നപ്പം സംഭവം സെറ്റ്. നല്ല മൊരുമൊരാന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് വിതറി കൊടുത്തു. പെർഫെക്റ്റ്. അപ്പം നമ്മുടെ ശിവയ്ക്കും ദേവയ്ക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കൈ കൊടുത്തതേ ഓർമ്മയുള്ളൂ, പിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.